നരേന്ദ്രമോദി 2 ദിവസം ധ്യാനമിരുന്ന കന്യാകുമാരിയിൽ വിജയിച്ചത് കോൺഗ്രസ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാതെ നട്ടം തിരിയുകയാണ് ബിജെപി. ആകെ 543 സീറ്റുകളിൽ 294 സീറ്റ് ബിജെപി പിടിച്ചെടുത്തപ്പോൾ 237 സീറ്റുകളിൽ വിജയിച്ച ഇന്ത്യ സഖ്യം കടുത്ത മത്സരം കാഴ്ചവെച്ചു. വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ ഇത്തരത്തിലൊരു വെല്ലുവിളി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലാത്ത മോദി സർക്കാരിന് ഇതൊരു പ്രഹരമാണ്. ഇനി ഏക പോംവഴി എങ്ങനെയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായും തെലുങ്ക് ദേശം പാർട്ടി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിനെയും ഒപ്പം കൂട്ടി ഭൂരിപക്ഷം ഉറപ്പിക്കുകയാണ്. എന്നാൽ സർക്കാർ രൂപീകരണത്തിനുള്ള സാധ്യതകൾ ആരായാൻ നിതീഷ് കുമാറുമായും ചന്ദ്രബാബു നായിഡുവുമായും കോൺഗ്രസ് നേതാക്കൾ ഇന്ന് സംസാരിച്ചേക്കും. സുസ്ഥിരമായൊരു സർക്കാർ രൂപീകരിക്കാൻ എല്ലാ കക്ഷികളുമായും സംസാരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് പറഞ്ഞു. NDAയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും സീറ്റുകൾ തമ്മിൽ വലിയ അന്തരമില്ലാത്തതാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതീക്ഷ. നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയും ചേർന്നാൽ 28 സീറ്റുകൾ ലഭിക്കും. എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റുകളുടെ എണ്ണം 237-ൽ നിന്നും 265 ഉയരും. ഇതോടെ ബിജെപിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയാതെ വരും. സ്വതന്ത്രർ കൂടെ സഹായിച്ചാൽ തങ്ങൾക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്നും ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നു. ഇതും മറ്റനുബന്ധ വിഷയങ്ങളും ഇന്ന് നടക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ ചർച്ചയാകും. കഴിഞ്ഞ വർഷത്തിനിടെ 5 തവണയാണ് നിതീഷ് കുമാർ കൂടുമാറ്റം നടത്തിയത്. NDAയുടെ ഭാഗമായി തുടങ്ങിയ നായിഡു 2019 തിരഞ്ഞെടുപ്പിന് മുൻപ് സഖ്യത്തിൽ നിന്നും പുറത്തുപോയി. നിലവിലെ തിരഞ്ഞെടുപ്പിന് മുൻപ് വീണ്ടും NDAയിലേക്ക് ചേക്കേറുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും എതിരെയാണ് ജനവിധിയെന്നും സമാന ചിന്താഗതിക്കാരായ പാർട്ടികളും നിതീഷ് കുമാറും DTPയും ചേർന്ന് സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. 400 സീറ്റെന്ന് അവകാശപ്പെട്ട് പ്രചരണം നടത്തിയതിനൊടുവിൽ BJPയുടെയും NDAയുടെയും സീറ്റുകൾ ഇടിഞ്ഞതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേര ഏറ്റെടുക്കരുതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. പ്രചാരണത്തിൽ 2019 അപേക്ഷിച്ച് സാധാരണ ജനങ്ങളുമായി മനസ്സുകൊണ്ടടുക്കാൻ ഇക്കുറി രാഹുലിന് സാധിച്ചു. റഫാൽ യുദ്ധവിമാന കരാർ പോലുള്ള സങ്കീർണ വിഷയങ്ങൾ ഉയർത്തി 2019 പ്രചാരണം നടത്തിയ അദ്ദേഹം ഇത്തവണ വിലക്കയറ്റത്തെയും തൊഴിലില്ലായ്മയെയും കുറിച്ച് സംസാരിച്ചു. ജനങ്ങൾക്ക് പറയാനുള്ളത് ക്ഷമയോടെ കേട്ടു. മണിപ്പൂരിലെ കലാപബാധിത മേഖലകളിലേക്ക് കടന്നു ചെന്നു. ഭരണഘടന കയ്യിലേന്തി നീതിയെയും ന്യായത്തെയും കുറിച്ച് ഓർമ്മപ്പെടുത്തി. കഴിഞ്ഞ തവണ അമേഠിയിൽ തോറ്റ രാഹുലിന് ഹിന്ദി ഹൃദയഭൂമിയിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്നായിരുന്നു ബിജെപിയുടെ പരിഹാസം. അതിനുള്ള മറുപടി യുപിയിലെ റായ്ബറേലിയിൽ നിന്നെത്തി. രാഹുലിന്റെ ഭൂരിപക്ഷം 3.5 ലക്ഷത്തിലധികം. രാഷ്ട്രീയത്തിൽ രാഹുൽ അരങ്ങേറ്റം കുറിച്ചിട്ട് 20 വർഷം പിന്നിടുകയാണ്. അതിലെ ആദ്യ 10 വർഷം അധികാര വഴിയിൽ, രണ്ടാം പാതി പ്രതിപക്ഷത്തും. ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ലെന്ന പ്രവചനങ്ങളെ നടന്നു തോൽപ്പിച്ച് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം സമ്പാദിച്ചിരിക്കുന്നു Rahul. News desk, Keralakaumudi.